ടൂളായിട്ട് മാറി. വേടനെ സപ്പോർട്ട് ചെയ്യുന്നൊരു പേജിൽ വന്നിട്ടുള്ളൊരു സംഗതിയാണ് ഈ കാണുന്നത്. അതായത് വേടന്റെ ഒരു അനുഭവം, വേടൻ ഇങ്ങനെ തീച്ചൂളയായിട്ട് മാറാനുള്ള കാരണങ്ങളാണ് ഇതൊക്കെയെന്നാണ് പറയുന്നത്. എന്തായാലും കാരണം കോമഡിയാണ്, അതിന്റെ പേരിൽ ചൂളയായിട്ട് മാറിയിട്ടുള്ള <laughs> വേടനും കോമഡിയാണ്.
സംഘപരിവാറുകാരുടെ പ്രതിനിധിയായി സോഷ്യൽ മീഡിയ വഴി നിരന്തരം സവർണ മേലാളന്മാരെ മാത്രം പ്രൊട്ടക്ട് ചെയ്യുവാൻ വായിട്ടലയ്ക്കുന്ന ഒരു സവർണ പ്രതിനിധിയുടെ വാക്കുകളുടെ തുടക്കമാണ് നമ്മൾ കേട്ടത്. വേടൻ പോപ്പുലർ ആയതോടുകൂടി നിരന്തരമായി വേടനെ ആക്രമിക്കുക എന്നുള്ളൊരു ഡ്യൂട്ടി ഇയാൾ ഏറ്റെടുത്തിട്ടുണ്ട്. വേടൻ പാടുകയും പറയുകയും ചെയ്യുന്നത് ചരിത്രമാണ്, രാഷ്ട്രീയമാണ്. പക്ഷേ അതൊന്നും അങ്ങനെയല്ല. വേടൻ വെറുതെ അനാവശ്യങ്ങൾ മാത്രം പറയുന്നതാണ്. അത് വളരെ നിസ്സാരമായിട്ട് ഇയാളുടെ വീഡിയോകളിൽ ഇയാൾ പറഞ്ഞു വെക്കാറുണ്ട്. സാധാരണ നമ്മളൊരാൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിനെന്തെങ്കിലും തെളിവുകൾ നിരത്തും. ഇനി അതല്ല, ഒരാളുടെ ആരോപണത്തിന് നമ്മൾ അത് ശരിയല്ല എന്ന് തെളിയിക്കുവാൻ മറുപടി പറയുമ്പോൾ അതിന് എന്തെങ്കിലുമൊക്കെ ചരിത്രത്തിന്റെ പിന്തുണയുണ്ടാവും. പക്ഷേ ഇയാളെ സംബന്ധിച്ച് അങ്ങനെയൊന്നുമില്ല. ഇയാൾ പറയുന്നതാണ് സത്യം, അത് മറ്റുള്ളവരൊക്കെ കേട്ടോണം. ഇവിടെ ഇയാളിപ്പോൾ വേടനെ മോശക്കാരനാക്കുവാൻ വേണ്ടി ചെയ്തിരിക്കുന്ന ഒരു വീഡിയോയിൽ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന്റെയോ മറ്റോ ചില വരികളാണ് ചൂണ്ടിക്കാണിക്കുന്നത്. വേടന്റെ വാക്കുകൾ എന്ന രീതിയിലാണ് ഇത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്താണ് അതിൽ പറയുന്നത് എന്ന് അയാൾ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് കേൾക്കാം.
ഇവൻ താമസിച്ചതൊരു കോളനിയിലാണെന്നാണ് പറയുന്നത്. എല്ലായിടത്തും ഒരേപോലെ വീടുകളിലൊരു കോളനി. അതിന്റെ അപ്പുറത്തൊരു പറമ്പുണ്ട്. ആ പറമ്പിൽ കയറി ഇവന്റെ അനിയൻ മാങ്ങ പൊട്ടിച്ചു. മാങ്ങ പൊട്ടിച്ചപ്പോൾ ആ മാങ്ങ നിൽക്കുന്ന പറമ്പിന്റെ ഉടമസ്ഥൻ വന്നുകൊണ്ട് ഇവന്റെ അനിയനെ ചിലപ്പോൾ ഒന്ന് രണ്ട് കൊടുത്തു തോന്നുന്നു. നീ ഇന്നാളെ മോനല്ലടാന്ന് പറഞ്ഞാണ് കൊടുത്തിട്ടുള്ളത്. അന്ന് അത് എന്റെ അനിയന് ഭയങ്കര വിഷമായി. അവൻ 2 ദിവസം അവൻ ഭയങ്കര വിഷമത്തിൽ നടന്നു എന്നാണ് വേടൻ പറയുന്നത്. അന്നൊക്കെയാണ് വേടൻ ഇങ്ങനെ ഒരു തീ ആവാനുള്ള ഒരു എന്താ പറയുക മോട്ടിവേഷൻ കിട്ടിയതെന്നാണ് പറയുന്നത്.
മനസ്സിലായല്ലോ, വിഷയം ഇതാണ്. ഒരു മേലാളന്റെ പറമ്പിലേക്ക് കീഴാളന്റെ മോൻ മാങ്ങ പൊട്ടിക്കുവാൻ കയറുന്നു, അയാൾ പിടിച്ച് അടിക്കുന്നു. പക്ഷേ അടി കൊടുത്ത കൂട്ടത്തിൽ അയാൾ അപ്പന്റെ പേര് പറഞ്ഞ് ആക്ഷേപിച്ചു. അത് ആ കുട്ടിക്ക് 2 ദിവസത്തോളം വലിയ ട്രോമയായി മാറി. ഇത്രയും ഓക്കെ. പക്ഷേ അടുത്തത് പറഞ്ഞു വെക്കുന്നതാണ് രസകരമായ കാര്യം. ഈ ഒരു കാര്യം അറിയുകയും കേൾക്കുകയും ചെയ്തതോടുകൂടി വേടന്റെ സിരകൾക്ക് തീ പിടിച്ചു. അതോടുകൂടി വേടൻ തീയായി മാറി. ഇന്ന് കാണുന്ന റാപ്പും കോപ്പും ഒക്കെ ആയിട്ട് അയാൾ വന്നതിന്റെ പിൻപിലുള്ള ചേതോവികാരം ഈ മാങ്ങാ പൊട്ടിച്ച സംഭവമാണത്രേ. താൻ എന്തൊരു ദുരന്തമാണോ, ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെയൊക്കെ വന്ന് സംസാരിക്കാൻ അല്പമെങ്കിലും നാണം വേണ്ടേ? ഈ വരികൾക്കകത്തോ മറ്റേതെങ്കിലും ഒരു സ്റ്റേജ് പ്രോഗ്രാമിലോ ഈ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് വേടന്റെ ഉള്ളിൽ തീ പിടിച്ചതെന്നോ ഇതിനോടുള്ള ബന്ധത്തിലാണ് താനൊരു തീയായി മാറിയതെന്നോ എവിടെയും അയാൾ പറഞ്ഞിട്ടില്ല. അങ്ങനെ കേട്ടിട്ടുള്ളവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണം. എന്നാൽ ഇയാൾ അങ്ങ് തീരുമാനിച്ചു വേടൻ പാട്ടുപാടാൻ ഇറങ്ങിത്തിരിച്ചതിന്റെ പിൻപിലുള്ള കാരണം ഇതാണ് എന്ന്. അതെ, എനിക്ക് തോന്നുന്നത് ചില ചില കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കേൾക്കുന്ന ആൾക്കാർക്കൊരു ഗുമ്മുണ്ടാകണമെങ്കിൽ പറയുന്നതിനകത്ത് ഇച്ചിരി മസാലയൊക്കെ ചേർക്കണ്ടേ? ഓരോരോ വിഷയങ്ങൾക്കകത്തും അല്പാൽപമായി മസാല ചേർത്ത് ചേർത്ത് അതൊരു ശീലമായി മാറിയതാണ്. ഇനിയിപ്പോൾ അതൊന്നും ഒഴിവാക്കാൻ പറ്റില്ല. അല്ല, ഇത് താങ്കളുടെ മാത്രം പ്രശ്നമല്ല.
താങ്കൾ എന്തിനെയാണോ പ്രതിനിധാനം ചെയ്യുന്നത് ആ ഒരു ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന എല്ലാ ആൾക്കാരുടെയും മുഖമുദ്ര തന്നെയാണ് ഈ തെറ്റിദ്ധാരണ പരത്തുക എന്നുള്ളത്. ഭോഷ്ക് പ്രചരിപ്പിക്കുക, അതിൽ കൂടി മാക്സിമം സമാധാനത്തോടെ ജീവിക്കുന്ന ആൾക്കാരെ വിഘടിപ്പിക്കുവാൻ ശ്രമിക്കുക, നല്ല പച്ചയായ വർഗീയത പറയുക, എന്നിട്ട് വർഗീയതയുടെ ഇരയായി നിൽക്കുന്നവൻ എവിടെയെങ്കിലും അത് തുറന്നു പറഞ്ഞാൽ അവനെ വർഗീയവാദി എന്ന് മുദ്ര കുത്തുവാൻ ശ്രമിക്കുക, അവനെ ഇല്ലാതെയാക്കുവാൻ ശ്രമിക്കുക, ഇതൊക്കെയല്ലേ നിങ്ങളുടെ പരിപാടി? ഇത്തരത്തിലുള്ള പ്രചരണങ്ങളിൽ കൂടിയൊക്കെ തന്നെയാണ് നിങ്ങൾ മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റുകയും പല സംസ്ഥാനങ്ങളിലും ഭരണം ഉൾപ്പെടെ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുള്ളത്. പക്ഷേ ഈ കേരളത്തിൽ ഈ അടുത്ത കാലത്തൊന്നും ഇത് വിലപ്പോകുവാൻ പോകുന്നില്ല. കാരണം കേരളത്തിലെ ജനങ്ങൾ അല്പസ്വല്പം ചരിത്രം പഠിച്ചവരും ലോകബോധമുള്ളവരും അതിനേക്കാൾ ഉപരി വിവരമുള്ളവരുമാണ്. വേടൻ പാടുന്ന പാട്ടിന്റെ വരികളും അതിനിടയിൽ താൻ പറയുന്ന വാക്കുകളും ഇയാളൊന്ന് ശ്രദ്ധിക്ക്. അപ്പോൾ മനസ്സിലാകും അയാളുടെ സിരകളിൽ തീ പിടിക്കുവാനുള്ള കാരണം എന്തായിരുന്നുവെന്ന്. അതിനിടയിലേക്ക് മാങ്ങാ പറിച്ച കഥ തിരികെ കയറ്റി അയാൾ വെറും കോമഡി പീസാണ് എന്ന് സ്ഥാപിക്കുവാൻ താങ്കൾ ശ്രമിക്കുമ്പോൾ അത് കണ്ടു ചിരിക്കാൻ ചിലപ്പോൾ ചില സംഘികൾ കാണുമായിരിക്കും. കാരണം വേടൻ എന്താണ് ഈ സമൂഹത്തിന്റെ മുൻപിലേക്ക് ഇതുവരെ പറഞ്ഞു വെച്ചിട്ടുള്ളത് എന്ന് ബഹുഭൂരിപക്ഷം വരുന്ന മലയാളികൾക്കും നന്നായിട്ടറിയാം. അല്ല, ഈ മറ്റുള്ളവർക്കറിയാം എന്ന് പറയുമ്പോൾ മറ്റുള്ളവർക്കറിയാവുന്നതിനേക്കാൾ അധികം അത് നിങ്ങൾക്കാണ് അറിയാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് വേടന്റെ വരികൾ കേട്ടപ്പോൾ തന്നെ നിങ്ങളുടെ കിളി പാറിയത്. അതുകൊണ്ടല്ലേ അവനെ ഒതുക്കുവാൻ വേണ്ടി നിങ്ങൾ പഠിച്ച പണി 18ഉം പയറ്റുന്നത്. അതെല്ലാം ചീറ്റിപ്പോയി. ഒരു വിധത്തിൽ പറഞ്ഞാൽ വേടനെ തുരത്തുവാൻ വേണ്ടി പന്നിപ്പടക്കവുമായി ഇറങ്ങിത്തിരിച്ച നിങ്ങൾക്ക് തന്നെ മനസ്സിലായി അത് സ്വന്തം അണ്ണാക്കിൽ തന്നെ വെച്ചാണ് നിങ്ങൾ പൊട്ടിച്ചതെന്ന്. ഈ വേടൻ എന്ന് പറയുന്നയാൾ പാടി പറഞ്ഞ ആ വഴിക്കങ്ങ് പോയിരുന്നുവെങ്കിൽ അത് കാര്യമായിട്ട് ഒരു ചർച്ചയും ആവില്ലായിരുന്നു. ഒരുപക്ഷെ പുതുതലമുറയുടെ പേക്കൂത്തുകളാണ് എന്ന് അങ്ങേയറ്റം ആരെങ്കിലും ആക്ഷേപിച്ച് അതിനെ അങ്ങ് ഒഴിവാക്കിയേനെ. എന്നാൽ നിങ്ങളതിൻ്റെ വാലിൽ തൂങ്ങുവാൻ തുടങ്ങിയപ്പോൾ അത് വാർത്തയായി മാറി. മാത്രവുമല്ല, ഒടുവിൽ വേലിയിൽ കിടന്ന പാമ്പിനെ എടുത്ത് വേണ്ടാത്തിടത്ത് വെച്ചു എന്ന് പറയുന്നത് പോലെയുമായി. എന്തായാലും തുടങ്ങി വെച്ചത് ഇനിയിപ്പോൾ എങ്ങനെ നിർത്താൻ പറ്റും? അതുകൊണ്ട് ഈ കാളിയണ്ണനെ പോലെയുള്ള ചിലര് സോഷ്യൽ മീഡിയയിൽ ഇരുന്നു കൊണ്ട് അയാളെ നിരന്തരം ആക്ഷേപിക്കുകയാണ്. വേടനോട് നിങ്ങൾ യോജിക്കണമെന്നൊന്നും ആർക്കും പറയാൻ കഴിയില്ല. കാരണം അയാളുടെ ആശയങ്ങൾ ചിലപ്പോൾ ശരിയാവാം, ചിലപ്പോൾ തെറ്റുമാവാം. അതിനെ വസ്തുതാപരമായും ആശയപരമായും ഒക്കെ നേരിടണം. അല്ലാതെ ഷവർമയെക്കുറിച്ച് ഷവർമ എന്ന് പറഞ്ഞുകൊണ്ട് NR മധു ഹീറോ ആയതുപോലെയും തെറി പറഞ്ഞ് ശശികല ആളായതുപോലെയും ആളാവാൻ നോക്കരുത്. അതൊന്നും മലയാളി അംഗീകരിച്ചു തരില്ല. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾ കോമഡി പീസുകളായി മാറുന്നതും ഞങ്ങളൊക്കെ അതിന് മറുപടി പറയാൻ വരുന്നതും.
അതായത് വേടന്റെ കാര്യങ്ങൾ മഹാ കോമഡിയാണ്. വേടൻ പറയുന്ന ജാതീയത എന്നൊക്കെ പറഞ്ഞാൽ ഉണ്ടായിരുന്നൊരു കാലത്ത്, അതൊന്നും ഈ കാലഘട്ടത്തിൽ പറഞ്ഞ കാര്യമില്ല.
ഈ കാലത്ത് ജാതിക്ക് എന്ത് പ്രസക്തി, എന്ത് ജാതി വേർതിരിവ്? നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പഴയ കാലത്തെ തൊട്ടുതീണ്ടലും അയിത്തവും മാറുമറയ്ക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷവും വഴി നടക്കാൻ കഴിയാത്ത അവസ്ഥയുമൊന്നും ഇന്ന് കേരളത്തിൽ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ എല്ലാവർക്കും സമത്വമുണ്ടെന്നാണ് നിങ്ങൾ വാദിക്കുന്നത്. അത് ശരി തന്നെയാണ്. പക്ഷേ അങ്ങനെയൊരു സാഹചര്യം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് തമ്പുരാക്കന്മാരും മേലാളന്മാരും മാനസാന്തരപ്പെട്ട് ഒരു സുപ്രഭാതത്തിൽ കീഴാളന് നൽകിയ അംഗീകാരമല്ല, നിരന്തരമായ പോരാട്ടങ്ങളിൽ കൂടി അവൻ പിടിച്ചെടുത്ത അവകാശങ്ങളാണത്. ആ ചരിത്രമാണ് വേടൻ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. പിന്നെ ജാതീയ വേർതിരിവുകൾ പ്രത്യക്ഷത്തിലില്ല, അത് അംഗീകരിക്കാം. എന്നാൽ ഈ പറയുന്ന നിങ്ങളുടെ എല്ലാം മനസ്സിൽ ആ പഴയ ജാതി വിഷം ഇപ്പോഴും പച്ചയായി നിലനിൽക്കുന്നുണ്ട്. അത് പരസ്യമായി പറയുവാനും പഴയ മാടമ്പിത്തരം ഇപ്പോഴും കാണിക്കുവാനും ഈ കേരളത്തിൽ സാഹചര്യമില്ലാത്തത് കൊണ്ട് മാത്രമാണ് അത് മറനീക്കി പുറത്തു വരാതിരിക്കുന്നത്. എന്നാൽ അതിന് പറ്റുന്ന വളക്കൂറുള്ള മണ്ണിൽ ഇപ്പോഴും അത് നൂറുമേനിയുടെ കൊയ്ത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ ഈ കേരളത്തിൽ നിയമത്തിൻ്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് ഇതൊക്കെ വീണ്ടും പയറ്റുന്നുണ്ട് ഒരു കൂട്ടം ആൾക്കാർ. സംശയമുണ്ടെങ്കിൽ ഞായറാഴ്ചകളിൽ വരുന്ന പത്രത്തിലെ മാട്രിമോണിയൽ കോളം ഒന്ന് പരിശോധിക്കണം. അവിടെ സവർണരുടെ മക്കൾക്ക് വേണ്ടിയുള്ള കല്യാണം ആലോചിക്കുന്ന ഒട്ടനവധി പരസ്യങ്ങളുണ്ട്. അവിടെ വലിയ ഡിമാൻഡുകളൊന്നുമില്ല എന്ന് പറഞ്ഞ് എഴുതി താഴേക്ക് വരുമ്പോൾ അവസാനം ഒരു ഡിമാൻഡ് വെക്കും, ദളിതൻ ഒഴിച്ച് ആർക്കും ബന്ധപ്പെടാമെന്ന്. ഇവിടെ ജാതിയൊന്നും ഇല്ല എന്ന് പറയുന്ന കാളിത്തമ്പുരാൻ ഇതുവല്ലതും കണ്ടിട്ടുണ്ടോ ആവോ? ഇല്ലെങ്കിൽ അടുത്ത ആഴ്ചത്തെ പത്രപരസ്യം എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കത് ബോധ്യപ്പെടും. ഒരിടത്ത് പോലും ഒരു പരസ്യത്തിലും ഈ ദളിതനൊഴികെ എന്ന് എഴുതിയിരിക്കുന്നത് പോലെ ബ്രാഹ്മണനൊഴികെയുള്ള ആർക്കും ബന്ധപ്പെടാമെന്നോ ക്ഷത്രിയനൊഴികെയുള്ള ആർക്കും ബന്ധപ്പെടാമെന്നോ പോട്ടെ ഏറ്റവും താഴെയുള്ള നായർ ഒഴികെയുള്ള ആർക്കും ബന്ധപ്പെടാമെന്നോ എവിടെയും ഇതുവരെയും ആരും കണ്ടിട്ടില്ല. അതിൽ കൂടി തന്നെ വ്യക്തമല്ലേ ഈ ജാതി വേർതിരിവിന്റെ വികൃതമായ മുഖം ഇപ്പോഴും ഇവിടെ ഉണ്ട് എന്നുള്ളത്. എന്നിട്ടും ഒരു ഉളുപ്പുമില്ലാതെ വന്നിരുന്നു കൊണ്ട് പറയുകയാണ് പണ്ടൊക്കെ അതിവിടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ അതൊന്നും ഇല്ല എന്ന്. ഈ തൊലിക്കെട്ടി അത് സമ്മതിച്ചേ പറ്റൂ കേട്ടോ.
തന്നോളം പോകുന്നവനെ താനെന്ന് വിളിക്കുന്ന ഈ ഒരു സമയത്ത്, ആരാടാന്ന് വെച്ചാൽ ഞാനടാ എന്ന് പറയുന്ന ഈ സമയത്ത് വേടൻ എന്ത് പ്രശസ്തിയാണുള്ളത്? വേടനെ കൊണ്ടുള്ള പ്രശസ്തി എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു രാഷ്ട്രീയം വരാതിരിക്കാൻ വേണ്ടി ചവിട്ടി നിർത്താൻ പറ്റുന്ന ഒരു ആയുധം. അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും ഒരു തേങ്ങയല്ല ഉള്ള കാര്യം പറയാം. അത്രയേ ഉള്ളൂ. ഫുൾ രാഷ്ട്രീയം, രാഷ്ട്രീയം മാത്രം, ജാതിയും തേങ്ങ മാങ്ങുന്നില്ല.
തന്നോളം പോരുന്നവനെ താനെന്ന് പറയുന്ന ഈ കാലഘട്ടത്തിൽ, ആരാടാന്ന് ചോദിച്ചാൽ എന്താന്ന് തിരികെ ചോദിക്കുന്ന ഈ കാലഘട്ടത്തിൽ വേടന് എന്ത് പ്രശസ്തി? സാറേ, ഒരു തിരുത്തലുണ്ട്, പ്രശസ്തിയല്ല പ്രസക്തി. ഈ പ്രശസ്തിയും പ്രസക്തിയും തമ്മിൽ അജഗജാന്തരമുണ്ട് കേട്ടോ. എന്തായാലും വേടൻ ഈ കാലഘട്ടത്തിൽ എന്താണ് പ്രസക്തി എന്നാണ് താങ്കൾ ഉദ്ദേശിച്ചതെങ്കിൽ അതിൻ്റെ മറുപടി വളരെയധികം പ്രസക്തിയുണ്ട് എന്ന് തന്നെയാണ്. നിങ്ങൾ പറയുന്നു ഇത് രാഷ്ട്രീയ കളി മാത്രമാണ്, മറ്റൊരു രാഷ്ട്രീയം ഇവിടെ വരാതിരിക്കുവാൻ വേണ്ടിയുള്ള ഒരായുധമാണ്. എൻ്റെ പൊന്നു സുഹൃത്തെ, കഴിഞ്ഞ 4-5 വർഷമായിട്ട് ഈ വേടനെന്ന് പറയുന്നയാൾ ഈ കേരളത്തിൽ റാപ്പ് സംഗീതങ്ങൾ പാടുന്നുണ്ട്. അന്നൊന്നും ഒരു സർക്കാർ വേദികളിലും അയാൾ എത്തിയിട്ടില്ല, ഒരു സാംസ്കാരിക ഇടങ്ങളിലും അയാൾക്ക് അവസരങ്ങൾ ലഭിച്ചിട്ടില്ല. അയാൾ പാടി പറഞ്ഞ് മുൻപോട്ട് പോയിക്കൊണ്ടേയിരുന്നു. ഇന്ന് പാടുന്ന പാട്ടുകളൊക്കെ തന്നെയായിരുന്നു അന്നും അയാൾ പാടിയിരുന്നത്. ഇന്ന് പറയുന്ന ആശയങ്ങൾ തന്നെയായിരുന്നു അന്നും പറഞ്ഞിരുന്നത്. അതൊക്കെ കണ്ടിട്ട് ആഹാ ഇത് കൊള്ളാലോ, ഇവനെ നമുക്ക് ആയുധമാക്കി മാറ്റാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിയും അയാളെ വിളിച്ചു കയറ്റിയിട്ടില്ല. ഇപ്പോൾ അയാൾ ജനശ്രദ്ധ നേടുവാൻ തുടങ്ങി. അയാളുടെ പിൻപിൽ കണ്ടമാനം ജനങ്ങൾ ഒഴുകുവാൻ തുടങ്ങി. ഇത്രയും നാളും ഏതോ ഒരു പിറ ചെറുക്കനെന്ന് കരുതി നിങ്ങൾ അവഗണിച്ച് കളഞ്ഞവൻ ഇന്ന് നിങ്ങൾക്കൊരു ഭീഷണിയായി മാറി എന്ന് നിങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾ അയാളെ ആക്രമിക്കുവാൻ അരയും തലയും മുറുക്കി രംഗത്തെത്തി. അയാളെ ഏറ്റവും വൃത്തികെട്ടവനും മോശക്കാരനുമാക്കി ചിത്രീകരിക്കുവാൻ നിങ്ങളുടെ നേതാക്കന്മാർ ഇറങ്ങിത്തിരിച്ചു.
നിങ്ങൾ അയാൾക്കെതിരെ ആയുധം എടുത്തത് കൊണ്ട് മാത്രമാണ് ഇവിടുത്തെ സർക്കാരും പ്രതിപക്ഷവും അയാളെ പ്രൊട്ടക്ട് ചെയ്യാൻ തീരുമാനിച്ചത്. അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ ഇതുവരെ ആരും മനസ്സിലാക്കിയിട്ടില്ലാത്തൊരു പ്രത്യേക രാഷ്ട്രീയവും എഴുന്നള്ളിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടി മുൻപോട്ട് വരുവാൻ പോകുന്നു, അത് കണ്ട് വല്ലാണ്ട് ഭയപ്പെട്ടിട്ട് വേടനെ പൊക്കിപ്പിടിച്ച് അതിൻ്റെ മുമ്പിൽ ആയുധമാക്കി നിർത്തിയിരിക്കുകയല്ല ഇവിടെ ആരും. അല്ല, ഇനിയിപ്പോൾ ഒരു വാദത്തിനു വേണ്ടി വേടനെ ഒരായുധമാക്കി ഇവിടെ പിടിച്ചു നിർത്തുകയാണ് എന്നങ്ങ് സമ്മതിച്ചാൽ തന്നെ വേടൻ ആയുധമായി മാറിയത് അങ്ങേയറ്റം ഒന്നോ രണ്ടോ മാസമായിട്ടല്ലേ ഉള്ളൂ. അതിന് എത്രയോ വർഷങ്ങൾക്ക് മുൻപ് ഈ രാഷ്ട്രീയവുമായിട്ട് നിങ്ങൾ ഈ കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നെടുനീളൻ പ്രഖ്യാപനം നടത്തി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വിധത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ ആശയങ്ങളും നിങ്ങളുടെ രാഷ്ട്രീയവുമൊക്കെ ഈ പ്രബുദ്ധ കേരളത്തിലെ ജനങ്ങളോട് വേടൻ ജനിക്കുന്നതിന് മുൻപ് മുതൽ നിങ്ങൾ പറയാൻ തുടങ്ങി. എന്നിട്ട് എന്തുകൊണ്ടാണ് കേരളത്തിൽ ഇതുവരെയും ഉപ്പ് നോക്കാൻ പോലും ഒരു സീറ്റ് നിങ്ങൾക്കാരും തരാതിരുന്നത്? അതിനുള്ള വ്യക്തമായ മറുപടി നിങ്ങളുടെ നേതാവായിരുന്ന ഒ രാജഗോപാൽ പണ്ട് പറഞ്ഞതാണ്, കേരളത്തിലെ ജനങ്ങൾ വിവരമുള്ളവരാണ്, ചരിത്രമറിയുന്നവരാണ് എന്ന്. അതുകൊണ്ട് ഈ വേടൻ എന്ത് പ്രസക്തി എന്നൊന്നും ചോദിച്ച് വെറുതെ അപഹാസ്യരാകാൻ നിൽക്കരുത്. അയാൾ എത്തിച്ചേരുന്ന ഓരോ സ്ഥലങ്ങളിലും അയാൾ പറയുന്നത് കേൾക്കുവാൻ ജനലക്ഷങ്ങൾ ഒഴുകിയെത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചറിയണം അയാൾക്ക് ഈ കാലഘട്ടത്തിൽ പ്രസക്തി ഉണ്ട് എന്നുള്ളത്. അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ ഏതെങ്കിലും ഒരു നേതാവ് എവിടെയെങ്കിലും എത്തിയാൽ ഇതിൻ്റെ നൂറിലൊരംശം ആളിനെ കൂട്ടാൻ നിങ്ങൾക്ക് കഴിയുമോ? പോട്ടെ, കേരളത്തിലെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏതെങ്കിലും ഒരു നേതാവ് ഇതുപോലെ വന്നാൽ ഇങ്ങനെ ഒരു ജനസമൂഹം അവിടേക്ക് ഒഴുകിയെത്തുമോ? ഇതെല്ലാം കണ്ടിട്ടും ആടിനെ പട്ടിയാക്കുന്നത് പോലെ വേടനൊരു പ്രസക്തിയും ഇല്ല എന്ന് നിങ്ങൾ പറയുമ്പോൾ ഒരു കാര്യം ഓർക്കണം, ഇതുകൊണ്ട് തന്നെയാണ് ജനം പറയുന്നത് നിങ്ങളുടെ തലയിൽ ചാണകം മാത്രമേ ഉള്ളൂ എന്ന്.
വേടന്റെ ആ ഒരു തീയാവാനുള്ള കാരണം പറഞ്ഞ ഈ ഒരു വിഷയം, അതായത് ഈ പറമ്പ് കയറി മാങ്ങ മോഷ്ടിച്ച വിഷയം, നീ ഇന്നാളെ മകനല്ലടാ, നിന്നെ ജാതിക്കാരനല്ലടാ എന്ന് പറഞ്ഞ തല്ലിയെന്നാ പറഞ്ഞത്. ചുമ്മാ ചുമ്മാ പറയണം, നോണ പറയാം. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ മലപ്പുറം ജില്ലയിലാണ് ഞാൻ താമസിക്കുന്നത്. ഞങ്ങളും ചെറുപ്പത്തിൽ ഇതുപോലെ കണ്ടവരെ പറമ്പ് കയറി മാങ്ങ പൊട്ടിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കും തല്ലിട്ടിട്ടുണ്ട്, കല്ലുകൊണ്ട് കയറിയിട്ടുണ്ട്. ഈ എറിഞ്ഞത് കാക്കമാരാ, മുസ്ലിങ്ങളെ. എന്നപ്പോൾ എനിക്ക് പറഞ്ഞൂടെ ഞാൻ ഹിന്ദുവാണെന്ന് പറഞ്ഞിട്ടാണ് മുസൽമാനായിട്ടുള്ള ആളെന്നെ തല്ലിയത്, നീ ഗംഗാധരന്റെ മോനല്ലടാ, നീ ഹിന്ദു അല്ലടാ എന്ന് പറഞ്ഞിട്ടാ തല്ലിയെന്ന് പറഞ്ഞാൽ അംഗീകരിക്കാൻ പറ്റുമോ?
നിങ്ങൾ മാങ്ങ പറിക്കുവാൻ വേണ്ടി ബാല്യത്തിൽ പോയപ്പോൾ നിങ്ങൾക്കുണ്ടായ അനുഭവം വെച്ചുകൊണ്ട് നാട്ടിലുള്ള എല്ലാ കുട്ടികൾക്കും ബാല്യകാലഘട്ടത്തിൽ ഇതേ അനുഭവം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത് എന്നും അതല്ലാത്തതൊന്നും ഞാൻ വിശ്വസിക്കില്ല, ഇതെല്ലാം വെറുതെയാണ് എന്നുമൊക്കെ ഈ ഗംഗാധരന്റെ മോൻ വെറുതെ അങ്ങ് കയറി പറഞ്ഞാൽ അതെങ്ങനെയാണ് അങ്ങോട്ട് അംഗീകരിച്ചു തരാൻ പറ്റുക? ഈ 2025-ലും നമ്മുടെ ഈ കേരളത്തിൽ താഴ്ന്ന ജാതിക്കാരനെ പുലയനെന്നും പറയനെന്നും വിളിച്ച് ആക്ഷേപിക്കുകയും അവരെക്കുറിച്ച് സംസാരിക്കുമ്പോഴെല്ലാം അവൻ്റെ പേര് പോലും പറയാതെ അവൻ്റെ ജാതി മാത്രം സംബോധന ചെയ്യുകയും ചെയ്യുന്ന സ്വർഗീയ പൗരന്മാരും മാലാഖ കുട്ടികളും നമ്മുടെ ചുറ്റുപാടുകളിലുണ്ട്. ഞാൻ മുൻപ് ഓർപ്പിച്ചതുപോലെ ദളിതരൊഴികെ ബാക്കി ആർക്കും ബന്ധപ്പെടാം എന്ന് പറയുമ്പോൾ ഞങ്ങൾ 916 ആണെന്നും പത്തരമാറ്റാണെന്നുമാണ് അവർ സ്വയം സാക്ഷ്യപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത്. പിന്നെ കേരളം വിട്ടാൽ അവിടെയൊക്കെ ഒരു മൃഗത്തിന് ലഭിക്കുന്ന പരിഗണന പോലും ഒരു ദളിതന് ലഭിക്കാറില്ല. അവരെ വേട്ടയാടുന്നത് ഇവിടുത്തെ ക്രൈസ്തവരും ഇസ്ലാമികരുമല്ല, ഹിന്ദുക്കൾ തന്നെയാണ്, സവർണ ഹിന്ദുക്കൾ.
ഈ അടുത്ത കാലത്ത് എത്രയോ വാർത്തകൾ ഇതേ സംബന്ധിച്ച് നമ്മൾ കേട്ടതാണ്. ദളിതൻ ക്ഷേത്രത്തിൽ പ്രവേശിച്ചത് കൊണ്ട് അവനെ ആക്രമിച്ചതും കൊലപ്പെടുത്തിയതും അവന്റെ കുടുംബത്തെ പീഡിപ്പിച്ചതിൻ്റെയും ഒക്കെ കഥകൾ. അത്തരത്തിലുള്ള ഒരൊറ്റ ക്ലിപ്പ് മാത്രം വെക്കാം, ദേ ഒന്ന് കണ്ടു നോക്ക്.
ബുള്ളറ്റ് ഓടിച്ചതിന്റെ പേരിൽ തമിഴ്നാട്ടിൽ ദളിത് യുവാവിന്റെ കൈ വെട്ടിമാറ്റി. ശിവഗംഗ ജില്ലയിലാണ് സംഭവം. പ്രദേശത്തെ ഉയർന്ന ജാതിയിൽപ്പെട്ടവനാണ് 20-കാരനായ അയ്യാസ്വാമി എന്ന യുവാവിന്റെ കൈ വെട്ടിമാറ്റിയത്. കഴിഞ്ഞ ദിവസം അയ്യാസ്വാമി തന്റെ ബൈക്കിൽ കോളേജിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയായിരുന്നു സംഭവം. പ്രദേശവാസികളായ വല്ലാരസു, ആദി ഈശ്വരൻ, വിനോദ് എന്നിവർ യുവാവിനെ വഴിയിൽ തടയുകയും കൈ വെട്ടി മാറ്റുകയുമായിരുന്നു. സംഭവം.
ഇതൊക്കെ കണ്ടിട്ട് പറയണം വേടൻ പറയുന്ന വാക്കുകൾക്ക് യാതൊരു പ്രസക്തിയുമില്ല എന്ന്. ഇതൊക്കെ പച്ചയായ യാഥാർത്ഥ്യങ്ങളാണ് എന്ന് താങ്കൾക്കും അറിയാം, നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം. പക്ഷേ നട്ടെല്ലിനു പകരം വാഴപ്പിണ്ടിയും വെച്ച് കെട്ടി സ്വയം അഭിമാനിക്കാൻ മാത്രം കൊള്ളാവുന്ന ഒരു ജാതി വാലും തൂക്കി നടക്കുന്ന നിങ്ങൾക്ക് തമ്പുരാക്കന്മാർക്ക് വേണ്ടി കുഴലൂത്ത് നടത്തിയേ പറ്റൂ. അതിലാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
കഞ്ചാവ് വലിക്കാൻ അനുവദിക്കുന്നില്ല, കഞ്ചാവ് വലിച്ചിട്ട് എന്നെ വേട്ടയാടുന്നു എന്നുള്ളത് വേറെ. പുലിനകം കഴുത്തിലിട്ടേനെ, പുലിനകം എന്ന് പറയുന്ന സാധനം കഴുത്തിലിടാൻ പറ്റില്ല. അപ്പോൾ സുരേഷ് ഗോപിന്റെ കഴുത്തിലില്ലേ, മോഹൻലാലിന്റെ കഴുത്തിലില്ലേ, മറ്റവന്റെ കാലിന്റെ ഇടയിലുണ്ടോ എന്ന് ചോദിക്കണ്ട. അത് പുലിനകം ഒറിജിനൽ ആണെന്നുണ്ടെങ്കിൽ കേസ് വരും. അത് ഫോറസ്റ്റ് നിയമമാണ്. അത് ഫോറസ്റ്റ് നിയമം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫോറസ്റ്റുകാർ കണ്ണടയ്ക്കുന്നത് ഈ താഴ്ന്ന ജാതിപ്പെട്ട ആൾക്കാരുടെ മേലെയാണ്. അവർ ചെയ്യുന്ന തെറ്റുകളൊക്കെ പലപ്പോഴും ഒരു കണ്ണടച്ച് വിടാറുള്ളത്. എനിക്ക് തന്നെ പേഴ്സണലായിട്ട് അറിയുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്. നേരെ മറിച്ച് വലിയ വലിയ ടീമൊക്കെ ആണെങ്കിൽ വലിയ പ്രശ്നമാക്കൂല. മനസ്സിലായി? മറ്റുള്ളവർ കാട്ടിക്കുമ്പോൾ അത് ജീവിക്കാൻ വേണ്ടിയില്ല, അവരൊന്നുള്ള വിറകെടുക്കാൻ പോയതല്ലേ, അവരെന്തെങ്കിലുമൊക്കെ ചെറുത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വിടുന്നവരാണ്.
മോഹൻലാലിന്റെ കഴുത്തിൽ പുലിനഖമില്ലേ, സുരേഷ് ഗോപിയുടെ കഴുത്തിൽ പുലിനഖമില്ലേ, മറ്റവന്റെ കാലിനിടയിലില്ലേ, ഇങ്ങനെയൊന്നും ചോദിച്ചു വരരുതെന്ന് പോലും. എന്ത് നല്ല ഭാഷ. ഫോറസ്റ്റുകാർ ഏറ്റവും അധികം കരുണ കാണിച്ചിട്ടുള്ളത് താഴേക്കിടയിലുള്ള ഈ ജനങ്ങളോടാണ് പോലും. എടോ, ഓർമ്മ വെച്ച കാലം മുതൽ നമ്മൾ കേൾക്കുന്ന ചില പഴഞ്ചൊല്ലുകളില്ലേ, കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ, പണത്തിനു മീതെ പരുന്തും പറക്കില്ല, പണമില്ലാത്തവൻ പിണമാണ് എന്നൊക്കെ. ഇവിടെ വനത്തിനുള്ളിൽ കയറി ആനയെ വേട്ടയാടി ആനക്കൊമ്പ് കടത്തുന്നവനും ചന്ദനക്കൊള്ള നടത്തുന്നവനും ഇന്നും ഇതൊക്കെ തുടർന്നുകൊണ്ടിരിക്കുന്നവരും പണക്കൊഴുപ്പുള്ളവരായതുകൊണ്ട് മാത്രം ഒരേമാന്മാരും പിടിക്കുന്നില്ല. അഥവാ പിടിച്ചാൽ ഒരു മീഡിയയിലും വരാറുമില്ല. ഇനി അഥവാ അങ്ങനെ ആരുടെയെങ്കിലും ഒരു പടം വരികയാണെങ്കിൽ അത് പാവപ്പെട്ടവൻ്റേത് മാത്രമാണ്. കഞ്ചാവ് കേസിൽ പിടിക്കപ്പെട്ടവനും ചന്ദനക്കൊള്ള നടത്തിയെന്ന് പറയുന്നവനും എല്ലാ മാധ്യമങ്ങളിൽ അവരവരുടെ മുഖം വരുമ്പോൾ നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കണം. വെറും അത്തപ്പാടികളാ, അതിലൊരു പ്രമുഖന്മാരെയും ആരും കണ്ടിട്ടില്ല. അപ്പോൾ പിന്നെ സാർ, ഈ പുലിപ്പല്ലിൻ്റെയും കഞ്ചാവിൻ്റെയും ഒക്കെ കാര്യം പറഞ്ഞ് ഏമാന്മാർ കാണിച്ച കാരുണ്യം അതാരോടാണ് എന്ന് കൂടുതൽ വിവരിക്കരുത്. അപ്പോൾ വീണ്ടും ഞങ്ങൾക്ക് സംസാരിക്കേണ്ടി വരും.
കേരളത്തിലെ ഏറ്റവും കൂടുതൽ സംവരണത്തിൽ എന്താ പറയുക ജീവിച്ചു പോകുന്ന ആളുകളുടെ നാടത്. സംവരണത്തിലൂടെ ജോലിക്ക് കയറുക, സംവരണത്തിലൂടെ പഠിക്കുക. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും അതിന് പരാജയപ്പെടുത്ത ഒരു വിഭാഗക്കാരും വന്നിട്ടില്ല എന്നുള്ളത് നോക്കണം. ഇവിടെ ഏതെങ്കിലും താഴ്ന്ന ജാതിക്കാർക്ക് സംവരണം കൊടുക്കുന്നതിന്റെ പേരിൽ ഏതെങ്കിലും നായരോ നമ്പൂരിയോ അല്ലെങ്കിൽ ബ്രാഹ്മണന്മാരോ ആരെങ്കിലും പരാജയപ്പെട്ട് വന്നിട്ടുണ്ടോ? ആരെങ്കിലും ഒരു എന്താ പറയുക ഒരു പിക്കറ്റിംഗ് നടത്തിയിട്ടുണ്ടോ? ഒരു റാലി നടത്തിയിട്ടുണ്ടോ? ഒന്നുമില്ല. അപ്പോൾ അത്രത്തോളം ഫുൾ സപ്പോർട്ട് അവർക്ക് കൊടുക്കണം, കൊടുക്കട്ടെ, അവർ നേടിയെടുക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരു സമൂഹമുള്ള കേരളത്തിലാണ് ഇതുപോലത്തെ ഊളത്തരം വിളിച്ച് നടന്നിട്ട് ഇവനെ പൊക്കി നടക്കുന്നത്. പൊക്കി നടക്കുന്ന ആരെന്ന് വെച്ചാൽ ഇവിടുത്തെ സാധാരണക്കാരൊന്നുമില്ല, വ്യക്തമായ രാഷ്ട്രീയമാണ്.
സംവരണത്തെ പറ്റിയൊക്കെ എന്ത് തേങ്ങയാടോ താനീ പറയുന്നത്?
ഈ സംവരണത്തിനെതിരായി ഏറ്റവും വലിയ ലേഖനങ്ങളൊക്കെ എഴുതി പിടിപ്പിച്ചത് നിങ്ങളുടെ ആൾക്കാർ തന്നെയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ പരതിയാൽ ധാരാളം നെടുനീള ലേഖനങ്ങൾ നിങ്ങൾ എഴുതി പിടിപ്പിച്ചത് ഇപ്പോഴും അവിടെ കിടക്കുന്നത് കാണാം. സംവരണത്തിനെതിരെ അതിശക്തമായി നിങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്. ജാതി സംവരണം എടുത്തു കളഞ്ഞിട്ട് പകരം സാമ്പത്തിക സംവരണം കൊണ്ടുവരണമെന്നാണ് നിങ്ങൾ പറഞ്ഞു വെച്ചത്. പല ബ്രാഹ്മണ ഇല്ലങ്ങളും നിലനിൽപ്പിന് വേണ്ടി പോരാടുകയും പട്ടിണിയിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി പരസഹായത്തിനു വേണ്ടി ഓടി നടക്കുകയാണ്. അവയെ കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ടാണ് നിങ്ങൾ ജാതി സംവരണം നടത്തി താഴ്ന്ന ജാതിക്കാർക്ക് വിദ്യാഭ്യാസവും പണവും ജോലിയും എല്ലാം വാരിക്കോരി നൽകുന്നത്. ഇതെല്ലാം വാങ്ങി വാങ്ങി കീശ നിറച്ച് അവരിപ്പോൾ സമ്പന്നരായി നടക്കുകയാണ്. എന്നാൽ കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന സവർണ കുടുംബങ്ങൾ ഇപ്പോഴും പട്ടിണിയിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടി ചുറ്റുപാടുകളിൽ പരതി നടക്കുകയാണ്. അതുകൊണ്ട് ജാതി തിരിച്ചുള്ള ഈ സംവരണം നിർത്തിയിട്ട് സാമ്പത്തിക സംവരണം കൊണ്ടുവരണമെന്ന് നിരന്തരം ആവശ്യപ്പെടുന്നത് നിങ്ങൾ തന്നെയാണ്. എന്നിട്ട് താങ്കൾ തന്നെ ഇപ്പോൾ പറയുകയാണ് ആ സംവരണവും ആനുകൂല്യങ്ങളുമെല്ലാം അവർക്ക് കിട്ടട്ടെ എന്നാണ് ഞങ്ങൾ പറഞ്ഞത് എന്ന്. എങ്ങനെയുണ്ട് എൻ്റെ സുഹൃത്തെ? ഇങ്ങനെ കണ്ണടച്ചിരുട്ടാക്കരുതേ, ജനങ്ങളിതെല്ലാം കാണുന്നുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വേടനെ സപ്പോർട്ട് ചെയ്യുന്നവരിലും ഉന്നത കുലജാതരുണ്ട്, വേടനെ എതിർക്കുന്നവരിലും ഈ വേടന്റെ കുലജാതന്മാരുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഇവനെ സപ്പോർട്ട് ചെയ്യണേലും ഈ പറഞ്ഞ വലിയ ജാതിക്കാരുണ്ട്. ഇവിടെ CPM ആയിട്ട് നിൽക്കുന്ന വലിയ ജാതിക്കാരില്ലേ? ഇല്ലേ? അത് കഴിഞ്ഞ് കോൺഗ്രസിലോട്ട് പോകാം. കോൺഗ്രസിൽ വലിയ വലിയ നായന്മാരും നമ്പൂരിമാരും ഇല്ലേ? അവരൊക്കെ വേടനെയാണ് സപ്പോർട്ട് ചെയ്യണത്. ഇനി ഇവനെ എതിർക്കുന്ന കൂട്ടത്തിൽ നോക്ക്, എല്ലാ വിഭാഗക്കാരുണ്ട്, ഇവന്റെ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്. ഈ വീടിന്റെ അടിയിൽ തന്നെ നോക്ക്. പിന്നെ ആരാണ് പിന്നെ അടുത്ത സപ്പോർട്ടർമാർ? ഇവിടെ ഒരു രാഷ്ട്രീയം വരാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഇവിടെ കോത്താമ്പി വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ സമാധാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ടീം വരുന്നത് വരെ അറിയുന്നുണ്ട്. ആ വരവ് അത് തടുക്കാൻ വേണ്ടി ഒരു ആയുധമായിട്ട് ഇവർ ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് കിട്ടിയ ഒരു വലിയ ആയുധമായിട്ട് ഇവരെ കൊണ്ടുനടക്കുന്നത്. അതുകൊണ്ടാണ്.
അതെ, വേടനെ സപ്പോർട്ട് ചെയ്യുന്നവർ ആരാണ്? ഇവിടെ സമാധാനമുണ്ടാവില്ല, ഇവിടെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു ടീം വരുന്നുണ്ട് എന്ന് ഇവർക്കറിയാം. അതറിയുന്നവരാണ് സപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ആ പച്ചയായ യാഥാർത്ഥ്യം നിങ്ങളുടെ നാക്കിൽ നിന്ന് തന്നെ വീണതിൽ വളരെ സന്തോഷമുണ്ട്. മനുഷ്യനെ ജാതിയുടെയും മതത്തിൻ്റെയും കണ്ണുകളിലൂടെ മാത്രം നോക്കിക്കാണുവാൻ പഠിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയം കേരളത്തിലേക്ക് അതിവേഗം പ്രചരിപ്പിക്കുവാൻ ശ്രമിക്കുന്നുണ്ട് എന്നറിയാവുന്നവർ തന്നെയാണ് വേടനെ സപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾ പറഞ്ഞു വന്നപ്പോൾ നാക്കുളുക്കി പോയതാണെങ്കിലും ഇതൊരു പച്ചയായ സത്യമാണ്. അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ഈ രാഷ്ട്രീയ പാർട്ടിക്ക് എന്ത് പ്രത്യയശാസ്ത്രമാണുള്ളത്? ഒന്ന് പറ. കമ്മ്യൂണിസ്റ്റുകാരൻ്റെയും കോൺഗ്രസ്സുകാരൻ്റെയും പ്രത്യയശാസ്ത്രം പോലെ എന്തെങ്കിലും നിങ്ങൾക്ക് ഉയർത്തി കാണിക്കാനുണ്ടോ? ഇല്ല. നിങ്ങളുടെ പ്രത്യയശാസ്ത്രം വെറുപ്പിൻ്റെ രാഷ്ട്രീയമാണ്, കളറിൻ്റെ രാഷ്ട്രീയമാണ്, ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ പയറ്റി നൂറുമേനി കൊയ്ത്ത് ലഭിക്കും എന്ന് മനസ്സിലാക്കിയ ജാതി രാഷ്ട്രീയം. അവരൻ്റെ ജാതി വെറുക്കപ്പെടേണ്ടതാണെന്നും അവൻ്റെ ആരാധനാലയം തകർക്കപ്പെടേണ്ടതാണെന്നും അവൻ്റെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ അഗ്നിക്കിരയാക്കേണ്ടതാണെന്നും പരസ്യമായി വിളിച്ചു പറഞ്ഞ് ആയുധമെടുക്കുവാൻ പ്രേരിപ്പിക്കുന്ന ജാതി രാഷ്ട്രീയം. അതിനെ ഭയപ്പെടുന്നവർ തന്നെയാണ് വേടനെ സപ്പോർട്ട് ചെയ്യുന്നവർ. അതിൽ ഉന്നത കുലജാതരുണ്ട്, താഴ്ന്ന ജാതിക്കാരുണ്ട് എന്നൊക്കെ താങ്കൾ പറഞ്ഞല്ലോ. അങ്ങനെ താങ്കൾ അത് പറഞ്ഞു വെക്കുമ്പോൾ തന്നെ നിങ്ങളുടെ നാവിലൂടെ വലിയവനും ചെറിയവനും എന്നുള്ള ആ വേർതിരിവ് വ്യക്തമായി പുറത്തു വരികയാണ്. ജാതിയില്ല എന്ന് പറഞ്ഞു തുടങ്ങിയ നിങ്ങൾ തന്നെയാണ് ഉന്നത കുലജാതിനെയും താഴ്ന്ന ജാതിക്കാരനെയും വേർതിരിച്ച് സംസാരിക്കുന്നത്. എന്തൊരു തോൽവിയാണോ താനൊക്കെ.
ഈ രാഷ്ട്രീയത്തെയാണ് ഈ നാട്ടിലെ ജനങ്ങൾ ഭയപ്പെടുന്നത്. ഇതിനെ ചെറുത്ത് തോൽപ്പിക്കുവാനാണ് സുബോധമുള്ളവർ ഈ നാട്ടിൽ ഒരുമിച്ച് നിൽക്കുന്നത്.
വേടനായാലും കൂടനായാലും ആരായാലും ശരി, വലുതാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല എന്ന് പഠിക്കുന്നതാണ് ചെറുപ്പത്തിലെ ഈ പറയുന്ന പോലുള്ള അന്യന്റെ മുതലാക്കാൻ പോകുമ്പോൾ അടിയും കുത്തും ചവിട്ടും തെറിവിളിയൊക്കെ. അതൊക്കെ പഠിച്ചിട്ട് എൻ്റെ ജീവിതത്തിൽ ഇനി കൊണ്ടുവരാൻ പാടില്ല, അന്യന്റെ മുതൽ ഞാൻ ആഗ്രഹിക്കാൻ പാടില്ല, ഞാൻ കട്ടെടുക്കാൻ പാടില്ല, ചോദിച്ചിട്ട് എടുക്കാൻ പാടില്ല എന്നുള്ള തിരിച്ചറിവാണ് നമുക്കുണ്ടാവുന്നത്. അല്ലാതെ അതൊരു ജാതിയെ പറഞ്ഞു അല്ലെങ്കിൽ അതിന് എൻ്റെ അച്ഛനെ പറഞ്ഞു എന്ന് പറഞ്ഞ് അതിന് ചാകേണ്ട കാര്യമില്ല. അതിനുവേണ്ടി വെറുതെ തീ പുകയണ്ട. അങ്ങനെയാണെങ്കിൽ എന്നൊക്കെ ചീത്ത പറഞ്ഞാലും തല്ലിയവരുണ്ടെന്ന് അതൊക്കെ മുസ്ലിങ്ങളാണ്. അതിപ്പോൾ ഹിന്ദുവിനെതിരെ പറഞ്ഞെന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഞാൻ ഹിന്ദുവായിട്ടാണ് എന്നെ തല്ലിയെന്ന് പറയാൻ പറ്റുമോ? തെണ്ടിത്തരം കാണിച്ചാലല്ലേ തല്ലിടുന്നത്.
അപ്പോൾ ചെറുപ്പത്തിൽ തെണ്ടിത്തരങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട് എന്ന് സമ്മതിക്കുന്നുണ്ട്. ഇപ്പോഴും അതിലൊന്നും കുറവില്ലെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വാക്കുകളുടെ ആന്തരിക അർത്ഥങ്ങളിലേക്ക് സൂക്ഷിച്ചു നോക്കുന്നവർക്ക് അതൊക്കെ മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ വേടൻ പറയുന്ന രാഷ്ട്രീയം മാങ്ങാ പറിച്ചതിൻ്റെ രാഷ്ട്രീയമല്ല. കൊച്ചു കുഞ്ഞുങ്ങളോട് പോലും മേലാളന്മാർ കാട്ടിക്കൂട്ടുന്ന ധാർഷ്ട്യത്തിൻ്റെയും ജാതി വേർതിരിവിൻ്റെയും അധമമായ ചിന്തയുടെയും പ്രതിഫലനങ്ങളാണ്. നിങ്ങൾ സമയം കിട്ടുമ്പോൾ 18-ാം നൂറ്റാണ്ടിലെയും 19-ാം നൂറ്റാണ്ടിലെയും കേരളം എന്തായിരുന്നു എന്നുള്ളത് ഒന്ന് പഠിക്കാൻ ശ്രമിക്കണം. അത്തരം പുസ്തകങ്ങളില്ലാത്ത ഒരു ലൈബ്രറി പോലും നമ്മുടെ നാട്ടിലുണ്ടാവില്ല. എടുത്തു വായിക്കണം. എന്നിട്ട് ഇന്നത്തെ സമൂഹത്തിലേക്ക്, പ്രത്യേകിച്ച് കേരളത്തിൻ്റെ ഗ്രാമാന്തരീക്ഷങ്ങളിൽ ജീവിക്കുന്ന പല മനുഷ്യരുടെയും അനുഭവങ്ങളിലേക്ക് ഒന്ന് ഇറങ്ങിച്ചെല്ലണം. അപ്പോഴറിയാം വേഷം മാറി ഇന്നും ഈ ജാതീയത ഇവിടെ മറ്റൊരു രീതിയിൽ അരങ്ങു വാഴുന്നുണ്ടെന്ന്.
ഞാൻ കാര്യം, നമ്മളെ ഹൈന്ദവ ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി ഇവിടെ പല ആളുകളുണ്ട്. ഞാൻ വീണ്ടും പറഞ്ഞു, നിങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞാൽ ഇവിടെ വലിയ പ്രശ്നമാണ്. നിങ്ങളത് മനസ്സിലാക്കുക. നിങ്ങളെ ഒരുമിച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. രാഷ്ട്രീയപരമായിട്ട് പ്രശ്നമാണ്, മതപരമായിട്ട് പ്രശ്നമാണ്, ബിസിനസ് പരമായിട്ട് പ്രശ്നമാണ്. അപ്പൊ നമ്മൾക്കിടയിലെ വിലക്കെടുക്കാൻ പറ്റുന്ന ആളുകൾ അവർ വിലക്കെടുക്കും. എന്നിട്ട് അവർ അവരുടെ കൂട്ടത്തിൽ കൂടി നമ്മളോട് എന്ത് ചെയ്യും? നമ്മളങ്ങനെ സ്പ്രെഡാക്കാൻ നോക്കും. അപ്പൊ അതിന് വീണ് കൊടുക്കരുത്.
ദേ വീണ്ടും നിങ്ങൾ തന്നെ അറിയാതെ സത്യം വിളിച്ചു പറയുന്നു. അതെ, നിങ്ങൾ ഒരുമിച്ച് കഴിഞ്ഞാൽ ഇവിടെ പ്രശ്നമാണ്. എന്തു പ്രശ്നം? രാഷ്ട്രീയമായിട്ട് പ്രശ്നം, മതപരമായിട്ട് പ്രശ്നം, ബിസിനസ് പരമായിട്ട് പ്രശ്നം. അങ്ങനെയുള്ള പ്രശ്നം സമാധാന അന്തരീക്ഷത്തിൽ ജീവിച്ചു പോകുന്ന ഒരു സമൂഹത്തിനിടയിലേക്ക് വരുവാൻ പാടില്ല എന്ന് ഇവിടെയുള്ള ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ഒരുമിച്ച് തീരുമാനിച്ചാൽ പിന്നെ എവിടെയാണ് നിങ്ങളുടെ നിലനിൽപ്പ്? അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ പറയുന്നത് ഹിന്ദു ഉണരണം, നായർ മുതൽ നായാടി വരെയുള്ള എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന്. അങ്ങനെ നിന്നാൽ മതപരമായും രാഷ്ട്രീയപരമായും ബിസിനസ് പരമായും ഈ നാട്ടിൽ നമുക്ക് പ്രശ്നമുണ്ടാക്കാം. അങ്ങനെ ഒരു പ്രശ്നം ഈ നാട്ടിൽ, ഈ കേരളത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്ന് പറയുന്ന ആൾക്കാരുടെ വെട്ടിൽ നിങ്ങൾ പോയി വീഴരുത് എന്ന് പറഞ്ഞു കൊടുക്കുന്നതല്ലേ നിങ്ങളുടെ രാഷ്ട്രീയം? അതെ, നിങ്ങൾക്ക് പ്രശ്നമുണ്ടാക്കണം. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം, ഗുജറാത്ത് പോലെയുള്ള ഇടങ്ങളിൽ നമ്മൾ നടത്തിയ പ്രശ്നം, അതൊക്കെ കേരളത്തിലും നമുക്ക് നടത്തണം. മനസ്സിലിരിപ്പ് വളരെ വ്യക്തമാണ്. എങ്കിലും എൻ്റെ പൊന്നു സുഹൃത്തെ, വായിൽ കിടക്കുന്ന നാക്കിന് എല്ലില്ല എന്ന് കരുതി എന്തും വിളിച്ചു പറയാം എന്ന് കരുതരുത്. ശാഖകളിൽ പഠിപ്പിക്കുന്ന എല്ലാ കാര്യവും ഇങ്ങനെ പുറം ലോകത്തോട് മറയില്ലാതെ വിളിച്ചു പറയരുത്. ഒടുവിൽ ഈ വാക്കുകൾ തന്നെ നിങ്ങളെ തിരിഞ്ഞു കൊത്തും.